വലിയൊരു സഹായം തന്നെ, വലിയ സഹായമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഒത്തിരി എനിക്ക് വാക്കുകളില്ല പറഞ്ഞറിയിക്കാൻ. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഒരുപാട് നന്ദി പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്. അതെനിക്ക് കേൾക്കാം.
അത് രേണു സുധിക്ക് കേക്കല്ലയോ? ഞാൻ ഈ അടുത്ത് കണ്ടതിൽ ഒരു നന്ദിയുമില്ലാത്ത, പറയുന്ന കാര്യങ്ങളിൽ ഒരു നിലപാട് ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സ്ത്രീയാണ് renu sudhi. നിങ്ങളിൽ എത്ര പേര് ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നു? ഒന്ന് കമന്റ് ബോക്സിൽ പറയണേ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് വീഡിയോ ഒക്കെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ അങ്ങോട്ട് എല്ലാവരും തരിക. അപ്പോ renu sudhi ഒരു നിലപാടില്ലാത്ത സ്ത്രീയാണ് ഈ renu sudhi എന്ന് പറയുന്നതിനകത്ത് എനിക്കൊരു മടിയില്ല കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെയാണത് പറയുന്നത്. ഈ അടുത്തായിട്ട് ഈ സ്ത്രീ കാണിക്കുന്ന പല പരിപാടികളും കാണുമ്പോൾ നമുക്കത് തോന്നുന്നുണ്ടേ, ഇവര് പണ്ട് പറഞ്ഞ പല കാര്യങ്ങൾ, ദാ ഇപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ കാണിച്ച ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എന്തോരം പുകഴ്ത്തിയതാ ആ ബിഷപ്പിനെ. ഇപ്പൊ വന്നിരുന്ന് കുത്തിയിരുന്ന് അപരാധിക്കുക ആ ബിഷപ്പിനെ. വിഷം മൊലക്കച്ച കെട്ടി നടക്കുന്ന ആള് എന്തൊക്കെയാ പറയുന്നത്. എന്നാൽ എല്ലാ ഷൂട്ടും കഴിഞ്ഞ് എല്ലാ ഇനാഗുറേഷനും കഴിഞ്ഞ് വിദേശ യാത്രകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു കയറി ചെന്ന് കിടന്ന് ഉറങ്ങുന്നത് ആ മനുഷ്യൻ കൊടുത്ത സ്ഥലത്ത് വേറൊരാൾ കൊടുത്ത വീട്ടിലാണെന്ന് എന്തെങ്കിലും ഒരു ഓർമ്മ ഈ സ്ത്രീക്കുണ്ടോ? അതുണ്ടെങ്കിൽ ഇവരിത് പറഞ്ഞു നടക്കുവോ? സ്ത്രീയെ നിങ്ങൾ ഇനിയും സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നിന്ന് പറയരുത്, അവര് അങ്ങനെ പറഞ്ഞു അവരിങ്ങനെ പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരിക്കലുമല്ല, ജനങ്ങൾ മണ്ടന്മാരല്ല. നിങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ഓൺലൈൻ മീഡിയക്കാർ ഫോണും കൊണ്ട് വന്നപ്പോ കഥ പറഞ്ഞു തുടങ്ങിയതേ, എൻ്റെ വീടിന്റെ അവിടെ ചോരുന്നു, എൻ്റെ മറ്റോടത്തെ പെയിന്റ് പോയി, എൻ്റെ മറിച്ചോടത്തെ പെയിന്റ് പോയി എന്ന് പറഞ്ഞ് നിങ്ങളാണ് ഇറങ്ങുന്നത്. മനസ്സിലായോ? ഇതൊന്നും ഓൺലൈൻ മീഡിയക്കാരെ കാണിക്കേണ്ട കാര്യമില്ല, അവർ ചോദിച്ചെന്നും പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. എല്ലാ വീടിനും സംഭവിക്കുന്നതാണ് ഈ ചോർച്ചയും കീർച്ചയൊക്കെ. അതൊക്കെ ഒട്ടിച്ചങ്ങ് വിട്ടങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു. എന്താണെങ്കിലും ഇത്രയും സെന്റ് സ്ഥലം, ഏഴ് സെന്റ് സ്ഥലവും ഒരു വീടും ഒക്കെ ചുമ്മാ കിട്ടിയില്ലേ? ഏഹ് ഇച്ചിരി സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് ഇറക്കി ഓരോന്ന് ചെയ്യായിരുന്നല്ലോ. അത് ചെയ്യാതെ നിങ്ങൾ ആ വീടിനെ കുറ്റം പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ബിഷപ്പ്, നിങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം തന്ന വ്യക്തിയും ആ വീട് വെച്ച് തന്ന വ്യക്തിയും അവരും ഇറങ്ങി ഓൺലൈൻ മീഡിയയുടെ ഫ്രണ്ടിലോട്ടും കൂടാതെ സോഷ്യൽ മീഡിയ വഴി തന്നെ അവര് തന്നെ ആ എനിക്ക് തോന്നുന്നു ഫിറോസൊക്കെ പുള്ളിയുടെ തന്നെ ചാനലിലൂടെ കുത്തിയിരുന്ന് അപരാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ തുടക്കം കുറിച്ച നിങ്ങളാണേ. നിങ്ങൾക്കാണെങ്കിൽ ഒരു നിലപാടും ഇല്ലാത്തൊരു സ്ത്രീ, ഒരു നിലപാടും ഇല്ലാത്ത സ്ത്രീ. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ നിങ്ങളെ എടുത്ത് അരി വറക്കുന്നത്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കണം സ്ത്രീയെ. ഈ ബിഷപ്പ് പണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ദാ ഇതൊന്ന് നിങ്ങൾ കേട്ടോണേ.
ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. ഞാൻ ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ പതിമൂന്നാമത് മിഷണറി ബിഷപ്പായിട്ട് സേവനം ചെയ്യുകയാണ്. ഈ പ്രോപ്പർട്ടിയാണ്, ഈ വസ്തുവാണ് നമ്മൾ അനുഗ്രഹീത കലാകാരൻ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന പ്രിയപ്പെട്ട കൊല്ലം സുധിക്ക് വേണ്ടി ദാനമായി ഞാൻ നൽകിയിരിക്കുന്ന ഭൂമിയാണെന്ന് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെയാണ് സുധിക്ക് സുധിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇപ്പോൾ വീട് വെക്കുവാനായിട്ട് വസ്തു കൊടുത്തിരിക്കുന്നത്. ഇന്ന്
വല്ലോന്റെയും ആഗ്രഹ ആഗ്രഹം സഫലീകരിക്കാൻ പോയതാ. ബിഷപ്പെ, താങ്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മതിയായല്ലോ അല്ലേ താങ്കൾക്ക്? താങ്കൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സഹായം ചെയ്തു കൊടുത്തിട്ട് ഇങ്ങനെ പണിയായി മാറിയിട്ടുണ്ടോ? കാണത്തില്ല. എന്ന് വെച്ചിട്ട് ബിഷപ്പ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈഡിൽ കൂടെ അത് ചെയ്യണം കേട്ടോ. അല്ലാതെ ഇതുപോലൊരു പാമ്പ് തിരിച്ചു കൊത്തിയെന്നും പറഞ്ഞ് എല്ലാരും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, സഹായങ്ങൾ ഇന്ന് അധികം ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെയ്തു കൊടുത്താൽ അത് തിരിച്ച് വള്ളിയായിട്ട് നമ്മുടെ കഴുത്തിൽ തന്നെ വന്ന് കുരുങ്ങും. ഇതാ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുള്ള renu sudhi, അല്ലേ? നിങ്ങൾ പറ, അല്ലേ? അതെ, ഇന്ന് renu sudhi ഈ ബിഷപ്പിനെ പറ്റി കുത്തിയിരുന്ന് അപരാധിക്കുന്നെങ്കിൽ പണ്ട് renu sudhi വേറെയൊക്കെയാ കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ദൈവ തുല്യനായിരുന്നു ബിഷപ്പ്. മൂന്ന് നേരം ബിഷപ്പിന് നല്ലത് വരുത്തണേ, പുള്ളിക്ക് മൂന്ന് നേരം ചിക്കനും മട്ടനും കൂട്ടി അടിക്കാൻ പറ്റണേ ചോറ് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തി നമ്മുടെ renu sudhi. രേണു തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ബിഷപ്പിന്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാമേ. ഇത് നിങ്ങളൊന്ന് കാണ്. ഇത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. വെയിറ്റ് ചെയ്യ്, ഇത് കേട്ടോ.
രേണുവുമായിട്ടുള്ള ബിഷപ്പിന്റെ ബന്ധം തകർന്നു.
ഒരു ആറ് മാസമായി നമ്മൾ വീട് അദ്ദേഹത്തെ ഞാൻ അന്ന് കണ്ടതാണ്. പിന്നെ ഇടയ്ക്ക് ഇതിലെ പോകുമ്പോൾ കാണുമ്പോൾ ചിരിക്കും, ജസ്റ്റ് പറയും ഹായ് പറയും, പോവും. അതല്ലാതെ
കൊല്ലം സുധിയുടെ മക്കൾക്ക് ഞാൻ വസ്തു ദാനമായിട്ട് എഴുതി കൊടുത്തതിന് ശേഷം ഇന്ന് വരെ ഒരു സെന്റ് സ്ഥലം ഞാൻ വിറ്റിട്ടില്ല. ഇതാണ് നഗ്നമായ സത്യം.
ഇത് നഗ്നമായ സത്യമായിരിക്കും ബിഷപ്പ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളെ അറിയാവുന്ന, നിങ്ങൾ കൊടുത്ത സ്ഥലത്ത് വീട് വെച്ച് കൊടുത്ത ഫിറോസ്, ആ കൂട്ടായ്മയ്ക്ക് മുമ്പിൽ നിന്ന് ആ വീട് വെച്ച് കൊടുത്ത ഫിറോസ്, പുള്ളി കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു. അച്ഛന്റെ, അതായത് ബിഷപ്പിന്റെ എന്തൊക്കെയോ സ്ഥലങ്ങളൊന്നും വിറ്റു പോവാതിരുന്ന സമയത്ത് ഈ രേണു സുധിക്ക്, അല്ലെങ്കിൽ ഈ സുധിയുടെ, കൊല്ലം സുധിയുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം ആ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ വിറ്റുപോകുമെന്ന് വിചാരിച്ചാണ് താങ്കൾ അത് കൊടുത്തത് എന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ബിഷപ്പെ. അത് പറ്റുമെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, നമ്മൾ ആരും അല്ല പറയുന്നത്. അത് കേട്ടപ്പോ എനിക്കൊരു സംശയം തോന്നി, ഈ നന്മയുടെയൊക്കെ പുറകിൽ ഒരു കച്ചവടക്കളി ഉണ്ടോ എന്നുള്ളൊരു സംശയം തോന്നി. അത് നിങ്ങളുടെ കൂടെയുള്ള ആള് ആ ഡയലോഗ് അടിച്ചോണ്ടാ, അല്ലാതെ നിങ്ങളെ ഞാൻ മറ്റേ മറ്റേ തള്ളി പറയുകയോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. നമുക്കതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ കൂടെയുള്ള ആള് തന്നെ. പിന്നെ നിങ്ങളിതാ പറയുന്നു ഒരു സെന്റ് ഭൂമി പോലും അതിന് ശേഷം വിറ്റിട്ടില്ലെന്ന്. നിങ്ങൾക്ക് വിൽക്കാം, നിങ്ങൾ അതിനാരെയും ബോധിപ്പിക്കേണ്ട കാര്യം ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും നമുക്ക് ബാക്കി കേൾക്കാം.
രേണു സുധീനോട് ഒരു യൂട്യൂബർ ചോദിച്ചൊരു ചോദ്യത്തിലാണ് ഞാൻ വളരെ മനോവേദനപ്പെടുന്നത്. ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനെ കണ്ടുപിടിക്കുവാനായിട്ട് ഒരു ഏജൻസിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ചോദ്യകർത്താവിനെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരണം.
ആണ്. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ആരെ പറ്റി പറഞ്ഞാലും ഇദ്ദേഹത്തെ പറ്റി ഒരിക്കലും അങ്ങനെ പറയില്ല. അങ്ങനത്തെ ഒരാളല്ല അദ്ദേഹം. ഞാൻ ദൈവതുല്യം കാണുന്നില്ല, ഒരു ഗോഡ് ഫാദറായിട്ട് അദ്ദേഹത്തെ കാണുന്നു. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്കല്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ സുചേട്ടൻ ആ എന്താ പറയുക ഒരു കലാകാരൻ, എനിക്ക് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരാളെ എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരു അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു വലിയൊരു സഹായം ചെയ്യാ ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണ്.
ആ എൻ്റെ കുടുംബത്തിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് അനുവദിച്ച എൻ്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്.
എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരൊറ്റ ആ ഒരു സ്ഥലം, അത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാവും.
രേണു, രേണുവിന്റെ നന്ദി ജനങ്ങളെല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് രേണു നന്ദി പ്രകടിപ്പിക്കുന്നതെന്ന്. ഒരിക്കലും പ്രിയപ്പെട്ടവരെ, നമുക്ക് ആരോടെങ്കിലും ഇച്ചിരി നന്ദി ഉണ്ടെങ്കിൽ renu sudhi, അതാണ് രേണു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മനസ്സിലായോ? ഞാൻ എനിക്ക് നന്ദിയുള്ള ഒരു വ്യക്തിയോട് എങ്ങനെയാണോ ബിഹേവ് ചെയ്ത് ചെയ്യുന്നത്, അതുപോലെ പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങൾ ബിഹേവ് ചെയ്യരുതേ എന്നാണ് രേണു നമുക്കെല്ലാവർക്കും പഠിപ്പിച്ചു തരുന്നത്, അല്ലേ? അങ്ങനെ തന്നെയാണ്. ഒരു നിലപാടില്ലാത്ത അന്ന് എന്തൊക്കെയാ പറയുന്നേ, അയ്യോ പൂമുത്തങ്ങ് വീഴുമായിരുന്നു രേണുവിന്റെ നാവീന്ന്. പാവം മനുഷ്യൻ, ഗോഡ് ഫാദർ ആണ്, വളരെ നല്ല അച്ഛൻ, മൂന്ന് നേരം അച്ഛൻ ചിക്കനും മട്ടനും കൂട്ടി ഫുഡ് കഴിക്കട്ടെ, അതിനുവേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെയാ ഇന്നെന്നിട്ട് ആ മനുഷ്യനെ ഇരുത്തി അപരാധിക്കുന്ന അപരാധം. എന്റെ പൊന്ന് രേണു, മറന്നുപോയോ? അംനീഷ്യ വല്ലോം ബാധിച്ചോ? പണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ രേണു വിട്ടുകളഞ്ഞോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇച്ചിരി ബോധം പൊക്കണമുള്ള ഒരാളും ഈ പരിപാടി കാണിക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നും, നമ്മൾ ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയോട് ചിലപ്പോൾ എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് നമുക്ക് തോന്നും, ചിലപ്പോൾ ദേഷ്യം തോന്നും, മനുഷ്യനാണ്, സംഭവിക്കാം. പക്ഷെ ഒരിക്കലും ഒരു ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കുമ്പം ഇതൊന്നും എടുത്ത് അടിക്കത്തില്ല, നമുക്ക് അകത്ത് കിടക്കുന്ന ഒരു ദേഷ്യമൊന്നും. രേണു അതാ ചെയ്യുന്നത്. രേണു ഒരു മണ്ടിയാണ്, വിഡ്ഢിയല്ല. എന്തൊക്കെയാ ചേച്ചി ചേച്ചി പ്രൂവ് ചെയ്ത് കൊടുക്കുന്നത്, എന്തൊക്കെയാ ഈ വേണ്ട, അത് പറഞ്ഞ കുറച്ച് കൂടിപ്പോവും, അങ്ങനെ കൂടി പോകത്തില്ല, പക്ഷെ ഇച്ചിരി ബ്ലാ വർത്താനമാണ്, എന്നാലും പറയുകയാണ്. തൂറാത്തവൻ തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട് എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? ഏതാണ്ട് അതാ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് കിട്ടിയപ്പോ ഉണ്ടല്ലോ, അയ്യോ രേണു ചേച്ചിയുടെ കിളി അങ്ങ് പോയി, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. ഈ ബിഷപ്പ് ഈ രേണു സുധിക്ക് വേണ്ടി മാത്രമൊന്നുമല്ല, അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി അല്ല, അവർക്ക് വേണ്ടി മാത്രമായിട്ടല്ല നല്ല കാര്യങ്ങൾ ചെയ്യാറുള്ളത് കേട്ടോ, അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളത്. പുള്ളി വേറെയും കുറെ ആളുകളെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇതാ ഇതൊന്നും നിങ്ങൾ കണ്ടു നോക്കണേ.
ലഭിച്ച കുടുംബസ്വത്തിൽ നിന്നും ഏഴു കുടുംബങ്ങൾക്ക് വീട് പണിയുന്നതിന് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം ദാനമായി നൽകിയ ബിഷപ്പിന്റെ വാർത്ത ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്നിതാ ആ ഭൂമിയുടെ രേഖകൾ ഉടമകൾക്ക് കൈമാറുന്നതിനൊപ്പം സൗഹാർദ്ദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏഴു കുടുംബങ്ങൾക്ക് വീടും ഫ്ളാറ്റും പണി കഴിച്ച് നൽകുന്നതിന്റെ സ്ഥാപന കർമ്മം Changanassery M L A Jo Michael നിർവഹിച്ചു. താൻ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നുവെന്നും തന്നാൽ കഴിയും വിധം അർഹതപ്പെട്ടവരെ സഹായിക്കുമെന്നും ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ഞാൻ ഈ ദേശത്തേക്ക് വന്നത് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചതായിട്ടുള്ള സ്വത്തുവകകൾ അത് എനിക്ക് സംരക്ഷിക്കുക മാത്രമല്ല, അർഹതപ്പെട്ടതായിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടതായിട്ടുള്ള പ്രയാസത്തിലിരിക്കുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്നുള്ള ആഗ്രഹങ്ങൾ കൂടെ എൻ്റെ മുൻപിലുണ്ട്.
ആരുമില്ല, അത് തന്നെ ഞങ്ങൾക്ക് മക്കൾ പോലുമില്ല. അതുപോലെ താലൂക്കിൽ നിന്നായാലും വില്ലേജിൽ നിന്നായാലും തൃക്കൊടിത്താനം വില്ലേജിൽ നിന്നായാലും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു മറുപടി തരണം. ഞങ്ങൾക്കിവിടെ ഒരു കൂര വെച്ച് കിടക്കണം. അതിനൊരു മാർഗം തരാം.
നമ്മുടെ ഫോക്കസ്.
മതിയല്ലോ അല്ലെ? കൂടുതൽ ഞാൻ കേൾപ്പിക്കണ്ടല്ലോ. എന്തിനാ ഞാനത് കേൾപ്പിച്ചത് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല പുള്ളി സഹായങ്ങൾ ചെയ്തിട്ടുള്ളത്. പുള്ളി ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇപ്പൊ കാണിച്ചത്. എല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? ഈ renu sudhi പറയുന്നത് കേട്ട് ഒരിക്കലും നമ്മൾ ആ വെറുതെ അദ്ദേഹത്തെ കല്ല് വലിച്ചെറിയാൻ നിൽക്കരുത്. മനസ്സിലായോ? പുള്ളി വേറെയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ബിഷപ്പെ താങ്കൾക്ക് കിട്ടിയ ആകെയുള്ളൊരു പണി ചിലപ്പം ഈ renu sudhiയുടെ ആയിരിക്കും. എന്തിന് കൊടുത്തു എന്ന് നിങ്ങൾ തന്നെ പല പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ട്. കൊടുക്കണ്ടായിരുന്നു എന്ന് താങ്കൾക്ക് തോന്നിയതിനകത്ത് ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല താങ്കളെ. മനസ്സിലായില്ലേ? ഒരു പത്ത് രൂപ രേണുവിന് കൊടുത്തിട്ടുള്ളവർ എന്താണെങ്കിലും ഒരു കാലത്ത് ഖേദിക്കും. ആ സ്ത്രീ തന്നെ അതിനുള്ള ഒരു വഴി ഒരുക്കി തരും. ഇപ്പൊ ബിഷപ്പിന് ഒഴുക്കി കൊടുത്ത പോലെ തന്നെ അല്ലേ? പിന്നെ മകൻ കിച്ചുമോനെ കിച്ചുമോനെ കിച്ചുമോനെ, ചെറുക്കനും വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന് അവന്റെ വീഡിയോകളിലൂടെ തെളിഞ്ഞു കഴിഞ്ഞതാണ്. ഇല്ലെങ്കിൽ ഏതൊരു മകനാണെങ്കിലും സ്വന്തം അമ്മയുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റ് വീഴുന്നുണ്ട്. അവർ പറഞ്ഞത് തെറ്റാണെന്ന് അവൻ അറിയാം, എന്നിട്ട് പോലും അവൻ തിരുത്താൻ നിൽക്കുന്നില്ല. എനിക്ക് താല്പര്യമില്ല, എന്താ ബെൽറ്റിൽ കയറാൻ താല്പര്യമില്ല എന്നാണ് അവൻ പറയുന്നത്. ഒന്ന് ആലോചിച്ചോണം, തിരുത്താൻ താല്പര്യമില്ല. എടാ, ഏതൊരു മകനും സ്വന്തം അമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മയുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കും മോനെ. നീ അത് പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. മനസ്സിലായോ? സ്നേഹമുള്ള മക്കളൊക്കെ അത് ചെയ്യും, പറഞ്ഞു കൊടുക്കും. അമ്മയെ വീണ്ടും സോഷ്യൽ മീഡിയയിലും നാട്ടുകാർ ഉമ്മാ കണാ കൊണ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്ത ഏതൊരു മകനും അത് ചെയ്യും. നിനക്കത് പറ്റുന്നില്ല എങ്കിൽ നിനക്ക് ജെനുവിനായിട്ട് സ്നേഹം ഇല്ലെന്നേ പറയാൻ പറ്റത്തുള്ളടാ കുഞ്ഞെ, കേട്ടോ. ഇനിയും രേണുവും വേറൊരാളും കൂടെ ഇരുന്നിട്ട് അയ്യോ അയാളുടെ പേര് അയാൾ എന്താണെന്ന് ഒന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. രണ്ടുപേരും കൂടെ ഇരിക്കുന്ന വീഡിയോ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് അത് വെച്ച് തരുന്നത്. ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ഇതൊന്ന് കേട്ടോ.
വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ അതെ, അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂയിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും
പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് വേറൊന്നും പറയുന്നില്ല എന്ന് അന്ന് പറഞ്ഞതാണേ, എന്നിട്ട് ഇപ്പൊ കുത്തിയിരുന്നങ്ങ് അപരാധിക്കുവാണല്ലോ. സൈ കേട്ടോ, എന്നാണോ പറയാൻ പോകുന്നത്? അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു ചോദ്യം വീണ്ടും ഉണ്ട്. ആരാ ഇതിനുള്ളതൊക്കെ വകുപ്പ് ഒപ്പിച്ചത്? ആരാ ഒപ്പിച്ചത്? നിങ്ങൾ തന്നെ അല്ലയോ? നിങ്ങൾ തന്നെ അല്ലയോ സ്ത്രീയെ? അതെ, ആ ബിഗ് ബോസിൽ പോയി ഇറങ്ങിയതിന് ശേഷം ഇത്തിരി നല്ല ക്വാളിറ്റി വർത്താനമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കളഞ്ഞ് വീണ്ടും അപവാദത്തിലേക്ക് ചാടി വീണത് നിങ്ങളാ. മനസ്സിലായോ? അപ്പൊ പിന്നെ നിങ്ങളെ നാട്ടുകാർ കുറ്റം പറയും. അതിനകത്ത് അങ്ങോട്ട് നൊന്തിട്ട് കാര്യമില്ല. കയ്യിരിപ്പ് നേരെയാവണം. മനസ്സിലായോ? അല്ലാതെ എത്ര കാശുണ്ടാക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇച്ചിരി വലുതായിട്ടൊന്നും വേണ്ട, നാട്ടുകാരെ ബോധ്യപ്പെടുത്തണ്ട. അറ്റ്ലീസ്റ്റ് നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ പണ്ട്, നന്ദി. ആ നന്ദി കാണിക്കേണ്ടവരോട് മാത്രം ഒന്ന് കാണിച്ചൂടെ? ഇത്ര ചോദിക്കുന്നുള്ളൂ.
ഈ ഡയലോഗ് ഒന്ന് കേട്ടോ. അടുത്തൊരു സാധനം ഈ കഴിഞ്ഞ ദിവസം രേണു അടിച്ചു, ഒന്ന് കേട്ടോ ഇത്.
വിശപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്.
വിശപ്പ് വിശക്കുന്നുണ്ട്, എന്നാലും ഞാൻ കഴിച്ച്. വിശപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ.
വിശപ്പ്, ഞാൻ പേടിച്ചു, ഇതെന്താ ബിഷപ്പ് എന്ന് പറയുന്നത്? വിശപ്പ് വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പ് എന്നാണ് ചെവി കേൾക്കുന്നത്.
ബിഷപ്പെന്ന് കേട്ടാലും ചേച്ചിക്ക് ബിഷപ്പെന്നാണ് എപ്പോഴും ചെവി കേൾക്കുന്നത്. ബിഷപ്പിനെ ആലോചിച്ച് ഇരുപത്തിനാല് മണിക്കൂറും renu sudhi നടക്കുന്നത്. ബിഷപ്പേ നന്ദി, ബിഷപ്പേ നന്ദി, ബിഷപ്പേ സ്തുതി, ഇത് തന്നെ പറഞ്ഞങ്ങ് നടക്കുന്നോണ്ട് രേണു ചേച്ചി ബാ വിശക്കുന്നില്ലേ ചോറിനാം എന്ന് പറഞ്ഞാലും ആ ബിഷപ്പിനെ വിളിച്ചോണ്ട് പറഞ്ഞോ ആ മോഡാ രേണു. മനസ്സിലായല്ലോ? താങ്ങിയതല്ലാതെ വേറൊന്നും അല്ല. നാണമില്ലേ രേണു നിങ്ങൾക്ക്? നാണം അല്ല, അത് ചോദിക്ക, അത് ചോദിച്ചാ പോയാ ഞാനാണ് തെറ്റുകാരൻ, അത് ചോദിക്കരുതല്ലോ. അതില്ലാന്ന് പണ്ടേ തെളിയിച്ചതാണല്ലോ അല്ലേ? ഒരു നാണവും മാനവും ഇല്ലാന്ന്. പോവാൻ പോവാ renu sudhi കേരളമൊക്കെ വിട്ട് ഇന്റർനാഷണൽ ലെവലില് ഉഗാണ്ടയിൽ പോയി താമസിക്കാൻ പോവാ renu sudhi. കേരളമൊക്കെ ഭയങ്കര ചൂടാ, ഇന്ത്യ കൊള്ളത്തില്ല, ഏയ് ഞാൻ പോവാ, ഞാൻ ഇന്റർനാഷണൽ ലെവലിൽ പോയി സെറ്റിൽ ചെയ്യാൻ പോവാ, അങ്ങ് ബഹ്റൈനിൽ പോയി സെറ്റിൽ ചെയ്യാൻ പോവാ, ഇല്ലെങ്കിൽ ഉഗാണ്ടയിൽ പോയി സെറ്റിൽ ചെയ്യാൻ പോവാന്ന് രേണു. കേട്ടോ?
വീട്ടിൽ ചെന്നിട്ടില്ല, പിള്ളേരെ കണ്ടിട്ടില്ല, നേരെ ഇങ്ങോട്ട് വരുവായിരുന്നു.
ഞാൻ അവിടെ സെറ്റ് ആവാനുള്ള പരിപാടിയാണോ അതോ ഇവിടെ തന്നെ?
ബഹ്റൈനിലോ?
ആ
ആലോചിക്കണം. ചിലപ്പോ ചില ഇടയ്ക്കിടയ്ക്ക് പോയി വരും.
പോയി വരും.
ഞാനോ
മിക്കവാറും സെറ്റ് ആവാൻ സാധ്യത കൂടുതലാണല്ലേ? അല്ലേ?
ബഹ്റൈനല്ലേ ഏതെങ്കിലും വിദേശത്ത് സെറ്റാകാൻ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
ആ.
ഏതേലും വിദേശത്ത് സെറ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. വളരെ നല്ല കാര്യം. മനസ്സിലായോ? ഒരുപാട് പേർക്ക് ഈ രേണുസുധിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണണ്ട, എനിക്കറിയാം, താല്പര്യമില്ല അവർക്ക്. അങ്ങനെ ഉള്ളവരിലേക്ക് രേണുസുധിയുടെ വീഡിയോ എത്താതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് renu sudhi ഇന്ത്യ അങ്ങ് വിടണം. ഈ ഓൺലൈൻ മീഡിയക്കാർ വരാത്ത സ്ഥലത്തോട്ട് പോ, കേറി പൊക്കോ. മനസ്സിലായോ? ഈ ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോൾ രേണുവിന്റെ നാവ് അടങ്ങിയിരിക്കത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കൊണോണ പറയും. കണ്ടിട്ട് വെറുതെ ഇരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, നമ്മളും താങ്ങും. മനസ്സിലായോ? ഇല്ലെങ്കിൽ അപ്പുറം നിൽക്കുന്ന ബിഷപ്പാണെങ്കിലും പുള്ളിയാണെങ്കിലും മറ്റേ ഫിറോസ് ആണെങ്കിലും ഒക്കെ സംസാരിക്കും. അപ്പൊ സംസാരിക്കുന്നവരെല്ലാം കുറ്റക്കാര്, രേണുവിന് മാത്രം എന്തോ അങ്ങ് പറയാം. അത് എവിടുത്തെ ന്യായം എനിക്ക് മനസ്സിലായില്ല. ആ ബിഷപ്പിനൊക്കെ മതിയായി, പുള്ളിക്കൊക്കെ വെറുത്തു തുടങ്ങി. പുള്ളി പറയുന്ന ഒന്ന് കേട്ടോ.
നിങ്ങൾക്ക് ഏഴ് സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത് എന്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏഴ് സെന്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിന്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ട്വന്റി ഫോറിന്റെ എം ഡി എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറേ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറേ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം renu sudhi എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം, നുള്ളിയേ പറ്റത്തുള്ളൂ. ഞാനിനി അടങ്ങിയിരിക്കത്തില്ല. എന്തുകൊണ്ട് ഈ വീടിന് ഇത്രയും കംപ്ലൈന്റ്സ് ഉണ്ട്, നിങ്ങൾ പരിഹരിക്കുന്നില്ല? അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത് ഒരു മനുഷ്യനെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, ഓർക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല, പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു.
അവർ സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ, അവർ സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആര് എതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി?
മാധ്യമങ്ങൾ ഇപ്പൊ ഫാദറിന്റെ സമാധാനം.
ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് വളരെ ഡൗൺ ആണ്. ഇപ്പോൾ ഞാനൊരു നന്മ ചെയ്തിട്ട് എനിക്ക് മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടി ചെയ്ത, എനിക്കിപ്പോ മനസ്സിന് ഭയങ്കരമായി തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഇനിയും അതുകൊണ്ട് ഇങ്ങനെ ഫെയിമിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളും ദയവ് ചെയ്ത് റെക്കമെൻഡേഷനുമായിട്ട് എന്റെ മുമ്പിൽ വരെ സഹായം അഭ്യർത്ഥിക്കണം.
അതാണ് ചെയ്യേണ്ടത്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരെ അടുപ്പിക്കാതിരിക്കുക, പറന്ന് വിടുക. മക്കളെ പൊക്കോ, ചെയ്തു കൊടുത്തതിന് ഞാൻ ദേ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക, വയ്യ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അങ്ങനെ തിരിച്ചു പോകുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. renu sudhi ആ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭർത്താവ് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വേണ്ടി കൊടുത്ത വീട്, അത് കാരണം മാത്രം ഇനി ഒരാൾക്കും സഹായം ആ ബിഷപ്പിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് മാത്രം അങ്ങ് മനസ്സിലാക്കിയാൽ മതി. കൊടുത്തതിന്റെ മതിയായി പുള്ളിക്ക്. പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റുമോ? ഇല്ല. പുള്ളി ഇനി ഒരാളെ സഹായിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോട് മൂലക്ക് വീട് കിടന്നാൽ പോയി എടുക്കാതിരുന്നാലും പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം മതിയായി കാണും, കിട്ടിയില്ല ആവശ്യത്തിന്. എവിടെയൊക്കെ പുള്ളിയെ നാറ്റിക്കാമോ അവിടെയൊക്കെ അങ്ങ് നാറ്റിക്കുക. കുത്തിയിരുന്ന് മറ്റെന്താ സജീന ഏതിന്റെയൊക്കെ കൂടെ കയറിയിരുന്ന് അങ്ങ് അപരാധിക്കുക. ഓ renu sudhi സമ്മതിക്കണം കേട്ടോ, ഇങ്ങനെ വേണം. തുടക്കത്തിൽ പറഞ്ഞ കണക്ക് നന്ദി, അത് നിങ്ങൾ ഇങ്ങനെ തന്നെ അങ്ങോട്ട് കാണിക്കുക ആ ബിഷപ്പിന്റെ അടുക്കെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് മൊത്തം എൻ്റെ അഭിപ്രായം. നിങ്ങളെ താഴെ കമന്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.